Hi hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ടോപ്പിക്ക് എൻ്റെ നേഴ്സിംഗ് ജീവിതത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കുണ്ടായ ഒരു വേദനിപ്പിക്കുന്ന ഒരു എക്സ്പീരിയൻസാണ്. അതിന്ന് ഓർക്കാൻ കാര്യം, ഇന്ന് അതുപോലൊരു സബ്ജക്റ്റ് ഞാൻ യൂട്യൂബിൽ കാണാനിടയായി. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു വിഷമം പിന്നെയും പുറകിലോട്ട് എന്നെ കൊണ്ടുപോയി എത്തിച്ചു. ഇന്ന് എന്നാന്ന് വെച്ചാൽ, നമുക്കിത് ഈ സാധാരണ ഒരു ന്യൂ ബോൺ ബേബിയുടെ സൗന്ദര്യമൊന്നും, കുഞ്ഞു കുട്ടികളുടെ സൗന്ദര്യമൊന്നും ആരും പറയരുതെന്നാണ്. പക്ഷെങ്കിൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തത്ര സൗന്ദര്യം ദൈവം മാലാഖയെ പോലെ പറഞ്ഞു വിട്ട ഒരു കുട്ടി. 3.5 ആയിരുന്നു ഞാനിപ്പോഴും ഓർക്കുന്ന അതിൻ്റെ വെയിറ്റ്. കാരണം നമ്മളൊന്ന് എടുത്താൽ എടുക്കാനുണ്ട് ആ കുട്ടി. നെറ്റിയുടെ താഴ്ഭാഗത്തോട്ട് എല്ലാവിധ ആരോഗ്യത്തോടും സൗന്ദര്യത്തോടും കൂടിയൊരു പൊന്നോമന. പക്ഷെങ്കിൽ തലയോട്ടി അവക്കില്ല. തലയ്ക്കുള്ളിൽ ബ്രെയിനൊക്കെ നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരുവില്ലേ, മുട്ടയ്ക്കകത്ത് മഞ്ഞക്കരു കിടക്കുന്ന പോലെ. ഒരു തരത്തിലും അതിനൊരു മുന്നോട്ടൊരു ജീവിക്കാൻ സാധ്യമാകാത്ത ഒരു കുട്ടി. കാരണം നമ്മുടെ ബ്രെയിനും എല്ലാം ഒരു വെള്ളക്കെട്ട്, വളർച്ചയെത്താത്ത, എന്നാൽ ബോഡിയെല്ലാം നല്ല ആക്റ്റീവും നല്ല വെയിറ്റും എല്ലാം ഉണ്ട്. പക്ഷെ ബ്രെയിൻ വളർച്ചയില്ല. ബ്രെയിനുള്ളതോ തലയോട്ടിയില്ല, ഒരു വെള്ളക്കെട്ടിൽ. ഒരു പേരൻസും കണ്ടു നിൽക്കാൻ പറ്റാത്തത്ര വിഷമിക്കുന്ന ഒരു മുഖം. രാത്രി കാലങ്ങളിൽ എനിക്ക് നൈറ്റ് ഷിഫ്റ്റിൻ്റെ സമയത്തെല്ലാം അവൾക്ക് ഞാൻ കാവലിരുന്നു. ചിലപ്പം അവളെ തന്നെ നോക്കിയിരുന്നുകൊണ്ടാകാം എന്നോട് ചിരിക്കുന്ന പോലെയും സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഓരോ ദിവസവും അവളുടെ ജീവൻ്റെ ഹാർട്ടിൻ്റെ ഇടിപ്പ് നിലയ്ക്കുന്നത് നോക്കി കാത്തിരുന്നു. 1 വീക്ക് വരെ അവൾ ഭൂമിയിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവൾ പോയി. ഒരു 5 അല്ലെങ്കിൽ 4, 5 അല്ലെങ്കിൽ 6, 7 ഡേയ്സ്, 1 വീക്ക് ഡേയ്സ് നോക്കിയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മാതാവ് എത്രമാത്രം സങ്കടപ്പെട്ട് കാണുമെന്ന് അന്ന് എനിക്കത്രയും ഫീൽ ചെയ്തില്ല. ഇന്ന് ഈ വർഷങ്ങൾ കടന്നു പോയപ്പോഴാണ് ആ പേരൻസിൻ്റെ വിഷമം എത്രത്തോളം വലുതാണെന്ന് ഇന്ന് ആ വീഡിയോ കണ്ടപ്പോഴും ഞാനതെൻ്റെ ഓർമ്മ പുറകോട്ട് പോയി.
നമ്മുടെ എപ്പോഴും നമ്മൾ ഒരു പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് എന്തുവാ? എല്ലാ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു കുട്ടിയെ എനിക്ക് തരണേന്ന് അല്ലേ? പക്ഷെ എനിക്കെപ്പോഴും ദൈവം എന്തിനങ്ങനെ ജനിപ്പിച്ചു, ഇല്ലെങ്കിൽ ഇല്ലെന്നല്ലേ ഉള്ളൂ എന്ന് ഞാൻ എപ്പോഴും ഓർത്തു. ആ കുട്ടിയുടെ മുഖം എൻ്റെ ഫേസിൽ, ഈവൻ ഞാൻ പ്രഗ്നൻ്റായിരിക്കുന്ന ഓരോ കാലഘട്ടങ്ങളിലും എൻ്റെ ഉറക്കം കെടുത്തിയത് അവളായിരുന്നു. എൻ്റെ ഓർമ്മയിലെന്നും അവളാണ്. എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി. അങ്ങനെ അങ്ങനെ ചിന്തിച്ച് ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറിനെ കൊണ്ട് ഞാൻ അൾട്രാസൗണ്ട് സ്കാനൊക്കെ ഒരു എക്സ്ട്രാ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, പേടിച്ചിട്ട്. എന്തായാലും ഇന്ന് ആ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോൾ ഞാൻ അവളെ ഓർത്തുപോയി. ഒരിക്കലും എൻ്റേതല്ലാത്ത, എനിക്കാരുമല്ലാത്ത, പക്ഷേ എനിക്കൊരു 1 വീക്ക് കൊണ്ട് എനിക്ക് ആരൊക്കെയോ ആയ ഒരു മോളായിരുന്നു അവൾ. അത്രയും ഞാൻ അറ്റാച്ചായി ആ കുട്ടിയുമായിട്ട്. ഇന്നീ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ മോളെയാണ് ഓർമ്മ വന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് ഇത് ഈ വീഡിയോ എടുത്തത്. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, ഒരുമാതിരി കാണുന്നുണ്ട്. ഞാൻ YT studio നോക്കുമ്പോൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തപ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ വീഡിയോ പൊട്ടയാണ്, ഒരു കണ്ടൻറ്റും ഇല്ല. പക്ഷേ എനിക്കറിയാം ഒരു തുടക്കക്കാരുടെ എല്ലാ കുറവുകളും ഈ വീഡിയോയ്ക്ക് കാണും. ക്ഷമിക്കണം നിങ്ങൾ. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye, thank you. നല്ലൊരു സബ്ജക്റ്റുമായിട്ട് നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. Okay, bye.